റോയ് ജയ, ദൈവവചനം പറയുന്നതിനേക്കാൾ ചിലർക്ക് പള്ളി പിടിക്കാനാണ് താല്പര്യമെന്ന് പറഞ്ഞ ഒരു ബിഷപ്പിനെ സസ്പെൻഡ് ചെയ്ത് മൂലക്കിരുത്തിയിരിക്കുകയാണ് ഓർത്തഡോക്സ് സഭ. Zacharias Mar Aprem പറഞ്ഞ വാക്കുകൾ ആരെയാണ് ഇത്രയ്ക്ക് ചൊടിപ്പിക്കുന്നത്?
ഈ ബൈബിളിലൊരു യേശുക്രിസ്തുവിനെ ക്രൂശിക്കാനായിട്ട് കൊണ്ടുപോകുമ്പോൾ ജനങ്ങൾ ആർത്ത് വിളിച്ചു പറഞ്ഞു, യേശുവിനെ ക്രൂശിക്കുക, ബർബാസിനെ വിട്ടുതരിക. ബർബാസ് എന്ന് പറയുന്നത് ഒരു കള്ളനായ മനുഷ്യനും ദുർമാർഗിയുമായ ഒരാളായിരുന്നു. അയാളെ വിട്ടുതരികയും നീതിമാനായ യേശുക്രിസ്തുവിനെ ക്രൂശിക്കുകയും ചെയ്യണം എന്ന് പറഞ്ഞ ഒരു സംഭവം ബൈബിൾ പറയുന്നുണ്ട്. അതിന് സമാനമായ ഒരു സംഭവമാണ് ഇപ്പോൾ ഓർത്തഡോക്സ് സഭയിൽ ഉണ്ടായിരിക്കുന്നത്. അതായത് ദൈവത്തിൻ്റെ വചനങ്ങളെക്കാൾ, അതായത് പരസ്പരം സ്നേഹിക്കുക, നിന്നെ പോലെ നിൻ്റെ അയൽക്കാരനെ സ്നേഹിക്കുക, വലത്ത് കവളത്തടിക്കുന്നവൻ ഇടതുകൂടി കാണിച്ചു കൊടുക്കുക എന്നൊക്കെ പറഞ്ഞ യേശുവിൻ്റെ വചനങ്ങളെക്കാൾ ഓർത്തഡോക്സ് സഭയിൽ അവർക്ക് ഭരണഘടനയും പള്ളി പിടിക്കലുമാണ് പ്രധാനമെന്ന് മാർ അപ്രേം രണ്ട് പള്ളികളിൽ പ്രസംഗിച്ചതാണ് അദ്ദേഹത്തിന് വിനയായിട്ട് വന്നിരിക്കുന്നത്. അപ്പം അതിനെതിരെ ഒരു സംഘം വിശ്വാസികൾ കഴിഞ്ഞ ഞായറാഴ്ച അവരുടെ സഭാ ആസ്ഥാനത്തേക്ക് മാർച്ച് നടത്തുകയും ഇദ്ദേഹത്തെ പുറത്താക്കണം, നടപടിയെടുക്കണമെന്നൊക്കെ പറഞ്ഞ് ബഹളം കൂട്ടിയതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇന്ന് ഓർത്തഡോക്സ് സഭയുടെ സിനഡ്, മെത്രാന്മാരുടെ ഔദ്യോഗിക കൂട്ടായ്മ ചേർന്ന് സഭാ നടപടിക്രമങ്ങളിൽ നിന്ന് മാറ്റി നിർത്തുക എന്നാണ്. That means സസ്പെൻഷനാണ്. ഞാൻ അവർ സഭ പുറപ്പെടുവിച്ച പ്രസ് റിലീസ് പിന്നെ പ്രേക്ഷകരുടെ ശ്രദ്ധയ്ക്കായിട്ടൊന്ന് വായിക്കാം. മലങ്കര ഓർത്തഡോക്സ് സഭയുടെ അടൂർ കടമ്പനാട് ഭദ്രാസന മെത്രാപ്പോലിത്ത zacharias Mar aprem തിരുമേനിയെ ഭദ്രാസന ഭരണത്തിൽ നിന്നും സഭയുമായി ബന്ധപ്പെട്ട എല്ലാ ഭരണപരമായ കാര്യങ്ങളിൽ നിന്നും സഭയുടെ വൈദിക സെമിനാരിലെ ചുമതലകളിൽ നിന്നും ഇനിയൊരു കൽപ്പന ഉണ്ടാകുന്നവരെ മാറ്റി നിർത്തുവാൻ പരിശുദ്ധ എപ്പിസ്കോപ്പൽ സിനഡ് സുനഹദോസ് തീരുമാനിച്ചു. അദ്ദേഹം ഏതാനും ആഴ്ചകൾക്ക് മുമ്പ് നടത്തിയ പ്രസംഗങ്ങളിൽ സഭയുടെ ഔദ്യോഗിക നിലപാടുകൾക്കെതിരായ പരാമർശങ്ങളുണ്ടായി എന്നതാണ് നടപടിക്ക് കാരണമായത്. കൊട്ടേഷൻ: 1934 ഭരണഘടന എന്ന നാമത്തിൽ അറിയപ്പെടുന്ന മലങ്കര സഭാ ഭരണഘടനയെ താഴ്ത്തി സംസാരിക്കുവാനും സഭയ്ക്ക് അനുകൂലമായ കോടതി വിധികൾ അപ്രധാനമാണെന്ന് പറയുവാനും ഇടയായത് സഭാ മക്കളിൽ വലിയ എതിർപ്പുകളും പ്രതിഷേധങ്ങളും സൃഷ്ടിച്ചിരുന്നു. സഭാ അധ്യക്ഷനും മലങ്കര മെത്രാപ്പോലിത്തയായ പരിശുദ്ധ Baselios Marthoma Mathews III കാതോലിക്ക ബാവയ്ക്ക് ലഭിച്ച പരാതികൾ പരിഗണിക്കുകയാണ് പ്രത്യേക സുനഹദോസ് ചേർന്ന്. അപ്പം ഈ സഭാ നടപടിക്രമങ്ങളിൽ നിന്ന് മാറ്റി നിർത്തുക എന്ന് പറഞ്ഞാൽ സസ്പെൻഷൻ തന്നെയാണ്. ഔദ്യോഗികമായി യാതൊരു ചുമതലകളുമില്ല, വെറുതെ ഇരിക്കുക എന്നുള്ളതാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പം ഒരു കാര്യം ഉറപ്പാണ്, ഓർത്തഡോക്സ് സഭയിലെ പ്രാധാന്യം എന്ന് പറയുന്നത് ബൈബിളോ ക്രിസ്തുവിൻ്റെ വചനങ്ങൾക്കോ അല്ല എന്ന് സഭ തന്നെ സമ്മതിച്ചതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ മാറ്റി നിർത്തലും സസ്പെൻഷനും ഒക്കെ ഉണ്ടായിരിക്കുന്നത്. അപ്പോൾ യഥാർത്ഥത്തിൽ നമ്മളൊരു കാണേണ്ട, ശ്രീത്ത് ചോദിച്ച ചോദ്യമുണ്ടല്ലോ, അതായത് ഇതാർക്കാണ് കൊള്ളുന്നത് എന്ന് പറയുന്നത്. ഇത് ലോകത്തുള്ള എല്ലാ ക്രൈസ്തവ സഭകളുടെയും അടിസ്ഥാനമെന്ന് പറയുന്നത് പണസമ്പാദനവും അതിൻ്റെ പേരിലുള്ള സ്ഥാപനങ്ങൾ കൂട്ടിവെക്കുക, അതിൻ്റെ മേളിൽ കയറിയിരുന്ന് ഭരണം നടത്തുക, അത് സുഖിക്കുക എന്നുള്ളതിനപ്പുറത്തേക്ക് വേറെ ഒരു ദൈവനീതി നടപ്പാക്കുന്നതിനെക്കുറിച്ച് ഇവർക്കാർക്ക് യാതൊരു താല്പര്യവുമില്ല. അതിനുവേണ്ടി അവരുടെ ഒരു പ്രയത്നവും ഉണ്ടാവുന്നില്ല. അതായത് യേശുക്രിസ്തു പറഞ്ഞതുപോലെ എൻ്റെ വചനം ലോകത്തിൻ്റെ എല്ലാ മുക്കിലും മൂലയിലും എത്തിക്കുക എന്നുള്ള മിഷനാണ് ഓരോ ക്രിസ്ത്യാനിയെയും ഏൽപ്പിച്ചിരിക്കുന്നത്. അത് നടത്തുന്നതിൻ്റെ ഭാഗം അതിൻ്റെ മേൽനോട്ടക്കാരായിട്ടാണ് കേരള ഈ ബിഷപ്പുമാരും വൈദികരും ഒക്കെ ഉള്ളത്. അവരുടെ എല്ലാം പണി ഇതൊക്കെ തന്നെയാണ്. പരമാവധി സ്വത്ത് സമ്പാദിക്കുക, അത് ആസ്വദിക്കുക, അർമാദിക്കുക, ഇതൊക്കെ അപ്പുറത്തേക്ക് വേറൊന്നുമില്ല. കഴിഞ്ഞ 100 വർഷമായിട്ട് കേരളത്തിൽ വലിയ തോതിൽ ക്രമസമാധാന പ്രശ്നങ്ങളുണ്ടാകുന്ന സംഭവമാണ് കേരളത്തിലെ ഓർത്തഡോക്സ് യാക്കോബായ സഭകൾ തമ്മിലുള്ള അടി, കൊലപാതകം വരെ നടന്നിരിക്കുന്നു.
അത് ഓരോ പള്ളി പിടിക്കാൻ പോകുമ്പോൾ അവിടെ കൊച്ചു കുട്ടികളെ വരെ ഇറക്കി നിർത്തി അത് തടയുക എന്ന് പറയുന്ന ഒരു അശ്ലീല കാഴ്ച തന്നെയാണ്.
ആത്മഹത്യ ചെയ്യുക, ആത്മഹത്യാ ഭീഷണി മുഴക്കുന്ന ഒരു കൂട്ടർ, തൂങ്ങിച്ചാകാൻ പോകുമെന്ന് പറഞ്ഞ ഒരു കൂട്ടർ, ഇതൊക്കെ ആർക്ക് വേണ്ടിയാണ്? ആരാണ് ബെൻസ് കാറിൽ പോകണം, BMW കാറിൽ പോകണം എന്നുള്ളതാണ് ഈ രണ്ട് സഭകളിലെ മെത്രാന്മാർ തമ്മിലുള്ള അടിപിടി. അല്ലാതെ വേറെ ഒരു കാര്യവുമില്ല. അല്ലാതെ ജനനന്മയ്ക്ക് വേണ്ടിയോ ജനങ്ങളുടെ വിശ്വാസത്തിൽ ഉറപ്പിച്ച് നിർത്തുന്നതിനൊന്നുമല്ല. കുറേ പേർക്ക് ഇതിൻ്റെ പേരിലുള്ള മൂലധനങ്ങൾ സമ്പാദിക്കുകയും അതിൻ്റെ പേരിൽ ഈ പിന്നെ സുഖിച്ച് നടക്കുക എന്നുള്ളതല്ലാതെ വേറെ ഒരു കാര്യവുമില്ല. ഇവരാരും സ്വർഗരാജ്യത്തെക്കുറിച്ച് പറയുകയോ അല്ലെങ്കിൽ ദൈവത്തിൻ്റെ നീതി നടപ്പാക്കണമെന്നൊന്നുമല്ല പറയുന്നത്. മറ്റുള്ളവൻ്റെ സ്വത്ത് പിടിച്ചെടുക്കുക, അതിൻ്റെ പേരിൽ അടിപിടി കൂടുക, കുറേ പേർക്ക് ഇങ്ങനെ സഞ്ചരിക്കുക എന്നുള്ളതിനപ്പുറത്തേക്ക് വേറൊന്നുമില്ല. അതാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ സംസ്ഥാന സർക്കാരിന് വരെ തലവേദനയായ പ്രശ്നമാണ് ഈ സഭകൾ തമ്മിലുള്ള അടിപിടി. അത് പാടില്ല എന്ന് ഒരാൾ പറഞ്ഞതിൻ്റെ പേരിൽ, അതാണ് നമ്മൾ സഹോദരങ്ങളായി ജീവിക്കണമെന്നും നമ്മൾ മറ്റുള്ളവരെക്കുറിച്ച് കരുതലുണ്ടാവണമെന്നും നമ്മൾ ക്രിസ്തുവിൻ്റെ നീതിക്കും ക്രിസ്തു പറഞ്ഞ വചനങ്ങൾക്കും എതിരായി നടക്കരുത് എന്നും ആണ് ഈ ബിഷപ്പ് പറഞ്ഞത്. അയാളുടെ ആത്മാർത്ഥത എന്തും ആയിക്കോട്ടെ, അദ്ദേഹം പറഞ്ഞതിനകത്തൊരു ഒരു പൊരുളുണ്ട്, അല്ലെങ്കിൽ ഒരു ദൈവത്തിൻ്റെ നീതിയുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന കാര്യങ്ങളെക്കുറിച്ചാണ് അദ്ദേഹം പറഞ്ഞത്. അത് കേൾക്കാൻ തയ്യാറാവാതെ ഭരണഘടനയെ ആക്ഷേപിച്ചു, അല്ലെങ്കിൽ പള്ളി പിടിക്കുന്നു എന്ന് പറഞ്ഞു എന്ന് പറഞ്ഞ് ആണ് ഈ ശിക്ഷാ നടപടി ഉണ്ടായിരിക്കുന്നത്.
അതായത് ഇനി ആരും ഇത്തരത്തിലൊരു അഭിപ്രായം പറയാനായി മുന്നോട്ട് വരരുത് എന്ന് പറഞ്ഞു.
യെസ്, അതായത് ഈ ഒരു തരത്തിലുള്ള എതിർ ശബ്ദങ്ങൾ, അതായത് നീതിയുടെ ഭാഗത്ത് നിൽക്കുന്ന എതിർ ശബ്ദങ്ങൾ ഉണ്ടാവരുത് എന്നാണ് എല്ലാ ലോകത്തുള്ള എല്ലാ ഭരണാധികാരികളും എല്ലാ സഭാ സമുദായ നേതാക്കന്മാരും ആഗ്രഹിക്കുന്നത്. അതിനെ ചോദ്യം ചെയ്യരുത്. ആര് ചോദ്യം ചെയ്യുന്നോ അവൻ പുറത്താണ്. യേശുക്രിസ്തുവിന് സംഭവിച്ച അതേ ദുരന്തമാണ്. യേശുക്രിസ്തു യഹൂദന്മാരുടെ അല്ലെങ്കിൽ മഹാപുരോഹിതന്മാരുടെ നിലപാടുകളെ എതിർത്തതിൻ്റെ പേരിലാണ് ക്രൂശ് മരണം വഹിക്കേണ്ടി വന്നത്. അത് തന്നെയാണ് ഇവിടെയും. അതിനകത്ത് ഇതിപ്പോൾ മാർ അപ്രേമിൻ്റെ ഒറ്റപ്പെട്ട സംഭവമാണെന്ന് പറഞ്ഞുകൂടാ. പറയാൻ ധൈര്യം ഉണ്ടായിരുന്നവരെല്ലാവരെയും ഇത്തരത്തിൽ ഇവർ നൂറുകണക്കിന് ആണികൾ അടിച്ച് കുരിശിൽ തറച്ചിക്കുന്ന സ്വഭാവമുള്ള ഒന്നും അല്ലെങ്കിൽ ആ സാധാരണക്കാരായ വിശ്വാസികൾ എതിർത്ത് സംസാരിച്ചിട്ടുണ്ടെങ്കിൽ അവരെ പുറത്താക്കും, അവരെ തെമ്മാടിക്കുഴിയിലടക്കും, ഇങ്ങനെയൊക്കെയുള്ള സകല വൃത്തികേടും ചെയ്യുന്ന ഒരു കൂട്ടങ്ങളാണ് ഇവർ. അപ്പോൾ ഇതിനകത്ത് ഇതൊന്നുമില്ല. യേശുക്രിസ്തുവിൻ്റെ പേരിലല്ല ഈ കച്ചവടങ്ങൾ മുഴുവൻ നടക്കുന്നത്. ഇതെല്ലാം ഇവരുടെ സ്വന്തം പേരിൽ നടക്കുന്ന കച്ചവടങ്ങളാണ്. ഇതിൻ്റെ വീതം അനുഭവിച്ച് ജീവിക്കുക എന്നുള്ളതിനപ്പുറത്തേക്ക് ഇതിനകത്തൊന്നും ഒരു മഹത്തരമായ ഒരു കാര്യവുമില്ല. ഇവർ സ്വയം പരിശുദ്ധന്മാരാണെന്ന് പറയുന്നൊന്നല്ലാതെ ഒരു പരിശുദ്ധി ഇവർക്കില്ല. കാരണം ഇതിനേക്കാളിൽ മോശമായ ആരോപണങ്ങൾ നേരിടുന്നവർ ഇപ്പോഴും ഈ ഇവർ പറയുന്ന പരിശുദ്ധ സുനഹദോസിൻ്റെ ഭാഗമായിട്ടിരിപ്പുണ്ട്. അതെല്ലാം നമുക്കെല്ലാവർക്കും പൊതുജനങ്ങൾക്കും ഈ വിശ്വാസികൾക്കും അറിയാവുന്നതാണ്. മറുവശത്ത് വലിയ ക്രിമിനൽ കുറ്റം ചെയ്തു എന്നുള്ള മട്ടിലാണ് ഇപ്പോൾ ഈ ശിക്ഷാ നടപടി ഉണ്ടായിരിക്കുന്നത്. അത് ജനങ്ങൾ തീരുമാനിക്കട്ടെ, അവരുടെ വിശ്വാസികളാണ് ഇതിനോട് ഇനി പ്രതികരിക്കേണ്ടത്. ഇത് ഈ ചെയ്തത് ന്യായമാണോ അന്യായമാണോ എന്ന് അവരാണ് തീരുമാനിക്കുന്നത്. ഇത് ഒരു കണക്കിന് അവരുടെ സഭയെ മാത്രം ബാധിക്കുന്ന കാര്യമാണ്. പക്ഷേ ഇതിനകത്ത് മറുവശത്ത് പറയുന്നുണ്ട്, നിങ്ങൾ പിന്നെ സർക്കാരുകളെ വിമർശിക്കുന്നു, അവർ നീതി നടപ്പാക്കുന്നില്ല എന്നൊക്കെ പറയുമ്പോൾ നിങ്ങളുടെ ഇടയിൽ നീതി നടപ്പാക്കുന്നത് ഇങ്ങനെയാണെന്നും മറ്റ് ക്രിമിനൽ കുറ്റങ്ങൾ ചെയ്തവരെ നിങ്ങൾ ഏത് തരത്തിലാണ് സംരക്ഷിക്കുന്നതെന്നും എല്ലാം നമ്മുടെ മുമ്പിൽ നൂറുകണക്കിന് ഉദാഹരണങ്ങളുണ്ട്. കുമ്പസാര രഹസ്യം പിന്നെ പങ്കുവെച്ച് ഒരു സ്ത്രീയെ ഈ സഭയിലെ തന്നെ നാല് വൈദികരാണ് പീഡിപ്പിക്കുകയും സംഭവം ഉണ്ടായിട്ട് അധികം നാളായില്ല. ആ വൈദികരെ എങ്ങനെയാണ് ഈ സഭ സംരക്ഷിക്കാൻ മുന്നോട്ട് വന്നതും അതെല്ലാം പൊതുജനത്തിൻ്റെ മുമ്പിലുള്ള നൂറ് നൂറ് ഉദാഹരണങ്ങളാണ്. അപ്പോൾ ഇതാണ് ഒരു വശത്ത് നടക്കുന്നത്. അപ്പോൾ സത്യം പറയുന്നവരെ ക്രൂശിക്കുക എന്നുള്ളതാണ് എല്ലാ കാലത്തും നടക്കുന്നത്, അതിപ്പോഴും നടക്കുന്നു. പ്രത്യേകിച്ച് ക്രൈസ്തവ സഭകളിൽ സത്യം പറയുന്നവരുടെ പിന്നെ അവസാനം ഇതാണ് എന്നുള്ളൊരു സന്ദേശം തന്നെയാണ് അവർ പറഞ്ഞിരിക്കുന്നത്. അവർക്കതിനകത്ത് യാതൊരു ലജ്ജയോ യാതൊരു മടിയോ ഇല്ല ഇത്തരം നടപടികൾ എടുക്കാൻ. ആ കാര്യത്തിൽ ഇവരെല്ലാവരും ഒരു പിന്നെ ഒരുമിച്ചാണ് നിൽക്കുന്നു എന്നുള്ളതാണ് ഇതിൻ്റെ തെളിവ്.
ഈ വിശ്വാസ സമൂഹമുണ്ട്, വിശ്വാസികളുണ്ട്, അവരും ഇവരുടെ ഒരു കളിക്കത്ത് തുള്ളുന്ന പാവകളായി മാറുകയാണ്. കാരണം ഈ Mar Aprem പറഞ്ഞതിനെതിരെ ദേവലോകത്തേക്ക് മാർച്ച് നടത്തിയ വിശ്വാസികളാണ്.
തീർച്ചയായിട്ടും. ഞാൻ പറഞ്ഞില്ലേ, ഈ മതമെന്ന് പറയുന്ന ഈ തരത്തിൽ ആൾക്കാരെ ബ്ലാക്ക്മെയിൽ ചെയ്തും ബ്രെയിൻ വാഷ് ചെയ്തും നിർത്തിയിരിക്കും. ഇതിൻ്റെ പുറകെ പോകുന്ന കുറേ സ്ത്രീകളും പുരുഷന്മാരും ഉണ്ട്. ആ സംഘമുള്ള കാലത്തോളം ഈ കച്ചവടങ്ങൾ നടക്കും. അതിനെ എതിർക്കുന്ന ഒരു സമൂഹം ഉണ്ടാകുമ്പോൾ മാത്രമേ അതുണ്ടാവാതിരിക്കാൻ വേണ്ടിയാണ് ഇത്തരത്തിൽ എതിർ ശബ്ദങ്ങളോ അല്ലെങ്കിൽ നീതിയുടെ ഭാഷയിൽ സംസാരിക്കുന്നവർ ഇവർ എപ്പോഴും ഒതുക്കി വിടാനും പുറത്താക്കാനും ഒക്കെ ചെയ്യുന്നത്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഒരു വസ്തുത. ഇതിനപ്പുറത്തേക്ക് വേറെ ഒരു കാര്യവുമില്ല. വേറെ ഉണ്ടെന്ന് ഇവർ പറയുന്നത് തന്നെ വിശ്വസിക്കാൻ പോകുന്നവരാണ് മണ്ടന്മാരെന്ന് പറയുന്നത്. അപ്പോൾ ഈ ആട്ടിൻ പറ്റങ്ങളെ പോലെ ഇങ്ങനെ കണ്ണുകെട്ടി ഈ പറയുന്ന ഇവർ പറയുന്ന മണ്ടത്തരങ്ങൾ വിശ്വസിച്ച് നടക്കുന്ന കുറേ പേരുള്ളത് കൊണ്ടാണ് ഇത് നടക്കുന്നത്. കാരണം ഇതിനെ ചോദ്യം ചെയ്യുകയോ വിശ്വാസികളുടെ ഒരു പൊട്ടിത്തെറിയോ ഉണ്ടാവുകയോ ചെയ്തു കഴിഞ്ഞാൽ ഇത് അവസാനിക്കും. അതായത് ഇത് അവസാനിപ്പിച്ച് നിങ്ങൾ, കാരണം ഈ ഓർത്തഡോക്സ് യാക്കോബായ സഭകൾ തമ്മിൽ അടിസ്ഥാനപരമായ വിശ്വാസങ്ങളിലൊന്നും വലിയ വ്യത്യാസങ്ങളൊന്നുമില്ല. അവർക്ക് പരസ്പരം വിവാഹം ചെയ്യുന്നതിന് തടസ്സമില്ല, ഒന്നുമില്ല. അപ്പോൾ ഇതെല്ലാം ഉള്ളപ്പോഴാണ് ഈ സ്വത്തിൻ്റെ പേര് പറഞ്ഞ് അടികൂടി ഈ കൊലപാതകങ്ങളും അക്രമങ്ങളും ഒക്കെ നടക്കുന്നത്. എത്രയോ ശവസംസ്കാരത്തിന് വന്നിട്ട് ആ ശവം എടുത്തെറിയുന്ന നൂറുകണക്കിന് സംഭവങ്ങളാണ് കേരളത്തിലുണ്ടായത്. കേരളത്തിലെ മറ്റേതെങ്കിലും സമുദായങ്ങളിലോ ജാതികളിലോ ഇങ്ങനെ സംഭവം ഉണ്ടായിട്ടുണ്ടോ? ശവത്തിനെ വെച്ചിട്ട് വില പേശുകയും അതിൻ്റെ പേരിൽ ബഹളങ്ങൾ കൂട്ടുകയും ഒക്കെ ചെയ്യുന്ന ഒരു രണ്ട് കൂട്ടരാണ് ഇവർ രണ്ടുപേരും. ഇവർ രണ്ടുപേരും ഒരു വ്യത്യാസവുമില്ല. അടിസ്ഥാനപരമായി ഇവർ രണ്ടുപേരുടെയും വൃത്തികേടുകൾക്ക് ഒരു വ്യത്യാസവുമില്ല. രണ്ടുപേരും ഇതൊക്കെ തന്നെയാണ് ആവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതാണ് സംഭവിക്കുന്നത്. അപ്പോൾ അതിനകത്തൊന്നും ഇത് സാധാരണക്കാരെ ബാധിക്കുന്ന പ്രശ്നങ്ങളല്ല, ആ സഭയിലുള്ളവരെ മാത്രം ബാധിക്കുന്നതാണ്. പക്ഷെങ്കിൽ നിങ്ങൾ പൊതുസമൂഹത്തിൻ്റെ മുമ്പിൽ വലിയ മാന്യന്മാരായിട്ടും ഞങ്ങളെല്ലാം വലിയ നീതിയുടെ ഭാഗത്ത് നിൽക്കുന്നവരാണെന്നും സ്വർഗരാജ്യത്തിന് വേണ്ടി ഞങ്ങൾ പണിയെടുക്കുന്നവരാണെന്നൊക്കെ പറയുമ്പോഴാണ് ഈ പണി കാണിക്കുന്നത്. അത് ജനങ്ങൾ അവരുടെ വിശ്വാസികൾ തിരിച്ചറിയുന്ന ഒരു സമയം ഉണ്ടാവുമായിരിക്കാം.